എന്തുകൊണ്ടാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി കൊടുക്കായിരുന്നത് കെ കെ രമയാണ് നോട്ടീസ് കൊടുത്തത് അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടി പറയാനെന്നുള്ള കരുത്ത് ഈ ഇരട്ട എന്ന് സ്വന്തം പേരിട്ട് അവർ വിളിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇല്ല അതുകൊണ്ടാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി തരാമായിരുന്നത് സ്പീക്കർ അബ്യൂഹ എന്നാണ് ഏറ്റവും അവസാനത്തെ പത്രക്കുറിപ്പ് അബ്യൂഹ ആയിട്ടുള്ള കേസാണ് ഈ ഒരു എം എൽ എയുടെ എം എൽ എ ഓഫീസിൽ വന്ന് മൊഴിയെടുക്കുന്നത് മൂന്ന് പോലീസാണ് കൊളവല്ലൂർ പോലീസ് പാനൂർ പോലീസ് ചുക്ലി പോലീസ് മൂന്ന് അറിയപ്പെടുന്ന മൂന്ന് ക്രിമിനലുകൾക്ക് വേണ്ടി അവരെ ശിക്ഷ ഇളവ് നൽകുക അഭ്യൂഹമാണ് എന്ന് പറയുന്ന സ്പീക്കറുടെ വാദം നിലനിൽക്കും അഭ്യൂഹമാണെങ്കിൽ എന്തിനാണ് ഈ ജയിൽ ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തത് അഭ്യൂഹത്തിന്റെ പേരിൽ അങ്ങനെ ജയിൽ ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യും അപ്പോൾ സ്പീക്കറുടെ വാദം തെറ്റായിരുന്നു പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം